കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗവും അതുമൂലമുണ്ടാവുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങളെ പറ്റിയിട്ട് സംസാരിക്കുകയാണ് കുവൈത്തിലെ മെഡിക്സ് മെഡിക്കൽ കെയറിലെ ഡോക്ടർ റഷീദ് ജോൺസൺ.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ റേഷൻ ജോൺസൺ. ഞാൻ മെഡെക്സ് മെഡിക്കൽ കെയർ ഫഹയിലെ പീഡിയാട്രീഷ്യനാണ്. ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ടോപ്പിക്ക് MDMA കുറിച്ചാണ്. MDMA എന്ന് പറയുന്നത്, ഫസ്റ്റ് പണ്ട് കാലത്ത് നമ്മൾ സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലങ് ക്യാൻസർ വരും, അല്ലെങ്കിൽ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ കരൾ അല്ലെങ്കിൽ ലിവർ സിറോസിസ് വരും. എന്നാൽ MDMA പോലെയുള്ള വസ്തുക്കൾ അത് വലിക്കുകയോ ഇഞ്ചെക്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ബ്രെയിൻ സെൽസാണ് ഡിസ്ട്രോയ് ആവുന്നത്. അപ്പോൾ ഇതിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പല ടൈപ്പുണ്ട്. ഇത് MDMA is tablet ഫോമിലുണ്ട്, and in liquid ഫോമുണ്ട്, inhalation ഫോമിലുണ്ട്. അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ 30 to 40 മിനിറ്റ്സിനുള്ളിൽ ഇത് ആക്ട് ചെയ്ത് തുടങ്ങും. And it acts up to 8 hours. 8 hours ഇത് പെർസിസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, immediately when you take, what exactly happens in the ബ്രെയിനിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, the serotonin level will be increased. നോർമലായിട്ട് നമുക്കൊരു ഇമോഷണൽ ഇത് വരുമ്പോഴേക്കും സെറട്ടോണിൻ ലെവൽ നമ്മുടെ ശരീരത്തിലുണ്ടാവും. പക്ഷേ ഈ MDMA പോലെയുള്ള മയക്കുമരുന്ന് എടുക്കുമ്പോഴേക്കും ആ സെറട്ടോണിൻ ലെവൽ 10,000 മടങ്ങാണ് ആ ന്യൂറോ സിനാപ്റ്റിക് റിസപ്റ്റേഴ്സിൻ്റെ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ന്യൂറോ സിനാപ്റ്റിക് റിസപ്റ്റേഴ്സിൻ്റെ അവിടെ പ്രൊഡ്യൂസ് ചെയ്ത് ദർബൈ ആ ബ്രെയിൻ സെൽസ് തന്നെ ഡെത്ത് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്ത് എടുക്കുന്ന ആളോ കുട്ടികളോ ആരായാലും അവർ ഉറക്കമുണ്ടാവത്തില്ല, അവർ വെരി ആക്റ്റീവായിരിക്കും, ഗുഡ് മൂഡായിരിക്കും, ആൻഡ് എന്ത് ചെയ്യാനായിട്ടുള്ള ഒരു പവർ സ്ട്രെങ്ത് കിട്ടുന്നു, അതിനുള്ള ഒരു സ്ട്രെങ്ത് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ സ്പീഡെന്നും പറയുന്ന ഒരു ഡ്രഗായിട്ടും പേര് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അത് വരുന്നത്. സോ ആഫ്റ്റർ ഒരു 8 hours കഴിയുമ്പോഴേക്കും what happens, നമ്മുടെ ബോഡി തന്നെ ഇത് റിജക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ബോഡി റിജക്റ്റ് ചെയ്യുമ്പോഴേക്കും ഈ serotonin level automatically it comes down. ഇപ്പം നോർമലായിട്ട് നമ്മൾ നോർമൽ ലൈഫ് സ്റ്റൈലിലേക്ക് വരുമ്പോഴേക്കും 8 hours കഴിഞ്ഞ് വരുമ്പോഴേക്കും എടുക്കുന്ന വ്യക്തി, അത് കൊച്ചായാലും പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ആരായാലും അവർ പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് പോകും, പെട്ടെന്ന് മൂഡ് സ്വിങ്സ് വരും. At the same time thirst, increased thirst വരും. ആൻഡ് ആ സമയത്ത് തന്നെ ബോഡി ഹീറ്റ് വല്ലാതെ റൈസ് ആവുന്നു, ഹാർട്ട് ബീറ്റ് കൂടുന്നു. അതുകൊണ്ട് തന്നെ ഹീറ്റ്, കാർഡിയാക് അറസ്റ്റ് അങ്ങനത്തെ ഉള്ള അസുഖങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതുവഴി അഡിക്ഷൻ ആവുന്ന കുട്ടികളോ അഡൽട്സോ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളിലാണ് കൂടുതലും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അഡിക്റ്റ് ആവുന്നവർ എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവർ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് വീണ്ടും വീണ്ടും ഈ സാധനങ്ങൾ ഉപയോഗിച്ചു കൂടുതൽ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുമ്പോഴേക്കും ഒരു കൊല്ലം, അത് പ്രത്യേകിച്ച് വീട്ടുകാർ അറിയണമെന്ന് നിർബന്ധമില്ല, അറിയാതെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണിത്. ഉപയോഗിച്ച് വരുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ലോങ് ടേം സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് ഒന്ന് ഡിപ്രഷൻ വല്ലാതെ വരും, അഗ്രസീവ്നെസ് ആൻഡ് കൊലപാതകം ഉണ്ടാക്കാനായിട്ടുള്ള ആ ഒരു ടെൻഡൻസി വരും, അതായത് ഇത് കിട്ടാതെ വരുമ്പോഴേക്കുമുള്ള. പിന്നെ അത് കഴിഞ്ഞാൽ സൂയിസൈഡൽ ടെൻഡൻസി. ഇതൊക്കെയാണ് ഇതിൻ്റെ വിഡ്രോവൽ സിൻഡ്രോംസ് എന്ന് പറയപ്പെടുന്നത്. പിന്നെ ഇപ്പോൾ ഒരു നോർമൽ കൊച്ചിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ, നോർമൽ കുട്ടിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ, ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിൻ്റെ പല്ലിന് ഡീകേ വരും, പല്ല് മൊത്തമായിട്ട് ദ്രവിച്ചു പോകും വിത്തിൻ 1 ഇയർ. ഹെൽത്തി ഡെൻ്റലുള്ള ഒരു കൊച്ച് വിത്തിൻ 1 ഇയർ ആകുമ്പോഴേക്കും അത് ദ്രവിച്ചു പോകും. അത്രയ്ക്കും വ്യത്യാസമാണ് അത് കാണുന്നത്. പിന്നെ നമുക്ക് ഇത് MDMA നമ്മുടെ ബ്ലഡുകളിൽ നിന്നറിയാം. ബ്ലഡിൽ MDMAയുടെ പ്രസൻസ് ഫോർ ഫസ്റ്റ് 2 ഡേയ്സ് ബ്ലഡിലുണ്ടാവും, സലൈവയിലുണ്ടാവും. Then for about 4 days in യൂറിനിലുണ്ടാകും. And about 90 days HDMAയുടെ deposit will be there in the hair. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൽ ക്ലാസിഫൈ ചെയ്യുന്നത്. അതനുസരിച്ച് നമുക്ക് ടെസ്റ്റുകൾ ചെയ്ത് വേണമെങ്കിൽ കണ്ടെത്താം MDMA എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള രീതിയിൽ. അടുത്തതായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ എന്തുകൊണ്ടാണ് MDMA പിള്ളേർ കൂടുതലും എടുക്കാനായിട്ടുള്ള കാരണങ്ങൾ. കാരണങ്ങൾ പറയുമ്പോൾ മൂന്നാല് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, വീട്ടിനകത്ത് തന്നെ there is a lack of communication between parents and child. അതായത് അവർക്ക് ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ വിഷമങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നില്ല. പറ്റാത്ത അവസ്ഥ വരുമ്പോഴേക്കും they fall into different companies, different friendship. അപ്പോൾ അതിൽ ഇതേപോലത്തെ ഉള്ള അഡിക്ഷൻ, അങ്ങനത്തെ MDMA പോലെയുള്ള കാര്യങ്ങളിലേക്ക് അഡിക്റ്റ് ആവാനായിട്ടൊരു ചാൻസ് ഉണ്ട്, ഒന്ന്. രണ്ട്, ഇപ്പോഴത്തെ പാർട്ടി, ഇപ്പോൾ late night parties, DJ parties, rave parties എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പാർട്ടീസ് ഉണ്ട്. അതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് MDMA തന്നെയാണ്. പിന്നെ മൂന്ന്, മീഡിയ, ലൈക്ക് ഫിലിം എന്താ വയലൻസ് വല്ലാതെ ഉള്ള മൂവീസൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടർ കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് വരുന്ന മൂവീസുണ്ട്. That can also influence child habit. അതൊക്കെ MDMA കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആകും എന്നുള്ള ഒരു തോന്നൽ പിള്ളേരിൽ അങ്ങ് വരുത്തും. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് പറയുകയാണെങ്കിൽ, ഇത് അറിഞ്ഞും കൊണ്ട് പിള്ളേർ അറിഞ്ഞും കൊണ്ട് ചെയ്യുന്നത്, ഇനി അറിയാതെ പിള്ളേരറിയാതെ പെട്ടുപോകുന്ന കണ്ടീഷനുണ്ട്. സി ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ തൃശ്ശൂർ ഒരു സ്കൂളിന് ചുറ്റും ഉണ്ടായിരുന്ന ഒരു ഐസ്ക്രീം പാർലറിൽ അവർ കുട്ടികൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് 3 നേരം വെച്ച് ഐസ്ക്രീം കഴിക്കുന്നുണ്ടായിരുന്നു.
ഒരു ദിവസം ഐസ്ക്രീം കിട്ടിയില്ലെങ്കിൽ അവർക്ക് ആ കുട്ടികളിൽ എന്തോ സ്വഭാവത്തിൽ വ്യത്യാസം കണ്ടപ്പോഴേക്കും പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെന്ന് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മനസ്സിലായത് ഐസ്ക്രീമിൽ മയക്കുമരുന്ന് കലർത്തിയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. സോ അപ്പോൾ ഇതിലെന്താ സംഭവിക്കുന്നത്? മയക്കുമരുന്ന് കലർത്തി വിറ്റുകൊണ്ടിരിക്കുന്ന അപ്പോൾ കുറേ കുട്ടികൾ അതിൽ വിക്ടിംസായി ഓൾറെഡി. അപ്പോൾ ഈ വിക്ടിംസ് ആയ കുട്ടികൾ, ചില കുട്ടികൾ അവർ റിക്കവർ ചെയ്ത് വരും, ചില കുട്ടികൾ ഇത് വീണ്ടും കിട്ടാൻ വേണ്ടി they become the carrier. അവർ തന്നെ ഈ സോഴ്സ് മേടിച്ച് കഴിച്ച് MDMA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിലയുള്ള മയക്കുമരുന്നാണ്. അപ്പോൾ അത് മേടിക്കണമെന്നെങ്കിൽ അതനുസരിച്ച് അവർ തന്നെ ഡിസ്ട്രിബ്യൂഷൻ നടത്തി തുടങ്ങും. കുട്ടികൾ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന രീതിയിലാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സൊസൈറ്റി പതുക്കെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് നമ്മുടെ കേരളത്തിൽ ക്രിയേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഒന്ന്. ഇപ്പോൾ റീസെൻ്റായിട്ട് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന പാരൻസ് അച്ഛൻ അമ്മയുടെ കൂടെ താമസിക്കുന്ന ഒരു 10 വയസ്സും 12 വയസ്സും ഉള്ള കൊച്ചിൻ്റെ കാര്യമാണ് പറയുന്നത്. 10 വയസ്സ് ചേട്ടൻ ഇതേപോലെ എവിടെ നമ്മുടെ എളമക്കരയിൽ നിന്ന് നെടുമ്പാശ്ശേരി വരെ സൈക്കിൾ ചവിട്ടി പോയി സാധനം മേടിച്ച്, അതായത് വീട്ടിൽ ഇടുന്ന ലോക്കറിൽ ഇടുന്ന 3 ലക്ഷം രൂപ അച്ഛനമ്മ അറിയാതെ നമ്പർ ലോക്ക് ഇട്ട് ഓപ്പൺ ചെയ്ത് കൊണ്ടുപോയി 3 ലക്ഷം രൂപ കൊടുത്ത് ആ മയക്കുമരുന്ന് മേടിച്ചുകൊണ്ട് വന്ന് ചേട്ടൻ ഉപയോഗിക്കാൻ മാത്രമല്ല അനിയത്തിക്കും കൊടുത്തു. 10 വയസ്സുള്ള അനിയത്തിക്കും കൊടുക്കുകയും ചെയ്തു. അപ്പം ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. എറണാകുളത്തും തൃശ്ശൂരും ആ ഭാഗത്തൊക്കെ ആയിട്ട് കൂടുതൽ നടക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിലെല്ലാം ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ there is a lack of communication between the parents and children. അപ്പോൾ അത് നമ്മൾ ആ കമ്മ്യൂണിക്കേഷൻ ബാരിയർ ബ്രേക്കപ്പ് ചെയ്യണം. ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കണം. ഇനി ഡിസ്കസ് ചെയ്യാം, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ തീരുമാനിച്ചേക്കുന്നത് NRI parents. ഇപ്പോൾ സി ഫോർ എക്സാമ്പിൾ അച്ഛനമ്മ ഇവിടെയും മക്കൾ നാട്ടിലും ഗ്രാൻഡ് പാരൻസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ബോർഡിങ്ങിലോ, അല്ലെങ്കിൽ അമ്മ ഇവിടെയും അച്ഛൻ നാട്ടിലും പിള്ളേർ അച്ഛൻ്റെ കൂടെയോ, അങ്ങനെ തിരിച്ചു ആവാം. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ള ഒരു കണ്ടീഷനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമ്മൾ പറയുന്നത് spending quality time. Quality time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾവേസ് it should be എന്താ പറയുന്നത് മീനിങ് ഫുൾ കോൺവെർസേഷൻ. പിള്ളേരായിട്ട് ഓപ്പൺ ടോക്ക് നടത്താൻ ശ്രമിക്കണം ഓൾവേസ്. പിള്ളേർ വിചാരിക്കുന്ന രീതിയിലേക്ക് പിള്ളേരുടെ ആഗ്രഹം എന്താണ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിള്ളേർ എന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുക്കുകയല്ല വേണ്ടത്. പിള്ളേർക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് എന്തും അച്ഛനമ്മയായിട്ട് ഡിസ്കസ് ചെയ്യാം ഓപ്പണായിട്ട്, without any punishment, without any judgement. അങ്ങനെ ഒന്നും ചെയ്യത്തില്ല എന്ന് ഒരു അച്ഛനമ്മ, ഒരു അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ആരെങ്കിലും ഒരാളത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പ്ലാറ്റ്ഫോമിലേക്ക് പിള്ളേർ വരികയും അവരുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ബൈ മിസ്റ്റേക്കിൽ അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് അവർ കൃത്യമായിട്ട് റിവീൽ ചെയ്യും. ആ റിവീൽ ചെയ്യുന്ന സമയത്ത് കയറി അവരെ പണിഷ് ചെയ്യാൻ പോകരുത്. അവരെ സമാധാനിപ്പിച്ച് അവർ അതിലൊരു സൊല്യൂഷൻ കണ്ടെത്താനാണ് നോക്കേണ്ടത്. അങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തുന്നു എന്നറിയുമ്പോഴേക്കും പിള്ളേർ പിന്നെ മറ്റ് ബാഡ് കമ്പനികളിലേക്ക് പോകത്തില്ല. അവർ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അച്ഛനമ്മമാരുടെ അടുത്തേക്കേ വരത്തുള്ളൂ. പിന്നെ അതാണ് ഒരു സ്പെൻഡിങ് ക്വാളിറ്റി ടൈം. ഇപ്പോൾ നമ്മുടെ സെക്കൻഡ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ creating an emotional and safe environment. ഇപ്പോൾ ഇതും സെയിം തന്നെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. പിള്ളേർക്ക് കംഫർട്ടബിളായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം അച്ഛനമ്മമാർ ഉണ്ടാക്കി കൊടുക്കണം. അത് വിത്തൗട്ട് എനി പണിഷ്മെൻ്റ് ആയിരിക്കണം. പിന്നെ തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് teaching financial and emotional values. Financial and emotional values എന്ന് പറയുമ്പോഴേക്കും പൈസ എന്ന് പറയുന്ന ഒരു ടൂള് മാത്രമാണ്, അതല്ലാതെ അതൊരു സ്റ്റാറ്റസ് ആയിട്ട് എടുക്കരുത്. പൈസ ഉണ്ടെങ്കിൽ എല്ലാമായി എന്ന് വിചാരിക്കരുത്, അങ്ങനെയും വിചാരിക്കാൻ പാടില്ല. അപ്പോൾ ഇതിലുള്ള അത് ആ പിള്ളേർക്ക് അതിൻ്റെ ആ ഇമ്പോർട്ടൻസ്, പൈസ വേണം, എന്താവശ്യത്തിനും വേണം, അതിൻ്റെ ഇമ്പോർട്ടൻസ് പിള്ളേരെ മനസ്സിലാക്കി കൊടുക്കണം. ആൻഡ് ഓരോ അച്ഛനും അമ്മയ്ക്കും അവരുടേതായിട്ടുള്ള സ്ട്രഗിൾസും കഷ്ടപ്പാടുകളും എല്ലാം ഉണ്ടാവും. അത് 90% പാരൻസ് അവരുടെ പിള്ളേരെ അറിയിക്കാതെയാണ് വളർത്തുന്നത്. അവിടെയാണ് ആ തെറ്റ് വരുന്നത്. ആ പിള്ളേരെ അറിയിക്കണം, അവർ ഏത് വഴിയിലൂടെ കടന്നുപോയത്, എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഓരോ സാധനങ്ങൾ അവരുടെ എന്തൊക്കെ മാറ്റി വെച്ചിട്ടാണ് മക്കളുടെ ഓരോ ആവശ്യങ്ങൾ സാധിച്ചു കൊടുത്തത് എന്നുള്ളത് അവരെ മനസ്സിലാക്കി കൊടുക്കണം. That is the money value അവരെ മനസ്സിലാക്കി, അങ്ങനെയാണ് മണി വാല്യൂ അവരെ മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു മണി വാല്യൂ മനസ്സിലാക്കുമ്പോഴേക്കും അവർ ഈ MDMA പോലെയുള്ള സാധനങ്ങൾ മേടിക്കാനും പർച്ചേസ് ചെയ്യാനും അവർ പോകത്തില്ല. കാര്യം അവർക്ക് അറിയാം കഷ്ടപ്പാട്, ഇത്രയും അച്ഛനമ്മയും കഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവരെ വളർത്തിയത് എന്നുള്ളത് അവർ തിരിച്ചറിയുമ്പോൾ അവരെന്തായാലും അതിലേക്ക് മാറത്തില്ല. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്യണം. പിന്നെ മോണിറ്ററിങ് സോഷ്യൽ സർക്കിൾസ്, അതായത് മക്കളുടെ പിള്ളേരുടെ, അതായത് മോനാണെങ്കിലും മോളാണെങ്കിലും ആരുടെ ആണെങ്കിലും അവരുടെ ഫ്രണ്ട്സുകളുടെ social friends, social media friends എല്ലാത്തിലും, അതായത് ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പാണെങ്കിലും എന്താണെങ്കിലും അച്ഛനമ്മമാർക്ക് ഒരു ട്രാക്ക് വേണം. പ്രൈവസി കൊടുത്തോളൂ, പക്ഷേ എന്നിരുന്നാലും അച്ഛനമ്മമാർക്ക് ഒരു ട്രാക്ക് വെച്ചിരിക്കണം. എന്താണ് സംഭവിക്കുന്നതെന്ന് അവരറിഞ്ഞിരിക്കണം. ആൻഡ് അവരുടെ ബാക്കിയുള്ള ഫ്രണ്ട്സുകൾ ആയിട്ട് എപ്പോഴും അച്ഛനമ്മമാരെ ഒരു ഇൻട്രാക്ഷൻ വെക്കണം. എന്നാലേ അവർ പറഞ്ഞു തരത്തുള്ളൂ എങ്ങനെയാണ് സ്കൂളുകളിലോ അല്ലെങ്കിൽ ഇപ്പോൾ വലിയ വലുതായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഇല്ല, എപ്പോഴും ആൾ കാണുന്നില്ല, ആൾ ഉറക്കത്തിലാണ്, ആൾ വലിയ ആക്ടിവിറ്റി ഇല്ല എന്നൊക്കെ ഫ്രണ്ട്സ് പറയുമ്പോഴാണ്, ഫ്രണ്ട്സിൻ്റെ വായിൽ നിന്നായിരിക്കും ഏതൊരു ഇൻഫർമേഷൻ ഫസ്റ്റ് ഹാൻഡായിട്ട് പാരൻസിന് കിട്ടുന്നത്. അത് കിട്ടുമ്പോഴ ഉടനെ ആലോചിച്ചോണം എന്താണ് പ്രശ്നം എന്നുള്ളത്. അച്ഛനമ്മമാർ ആലോചിച്ച് അത് പിള്ളേരായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതല്ലാതെ അവിടെ പണിഷ് ചെയ്യാനോ വേറൊന്നുമല്ല. ആസ് എ ഫ്രണ്ടായിട്ട് തന്നെ, അച്ഛൻ അമ്മ ആരായാലും ഫ്രണ്ടായിട്ട് തന്നെ പിള്ളേരുടെ അടുത്ത് സംസാരിച്ചാൽ മാത്രമേ അവർ ഓപ്പൺ ചെയ്യത്തുള്ളൂ. Then only you will come to know the answer, what exactly, എങ്ങനെയാണ്, എന്തെങ്കിലും അഡിക്ഷൻ ഉണ്ടെങ്കിൽ നമുക്കറിയാം. ഏർലിയർ the better. നമ്മൾ നേരത്തെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് നമുക്ക് ഫാസ്റ്റായിട്ട് റിക്കവർ ചെയ്തെടുക്കാം പിള്ളേരെ. And the last one, encouraging healthy activities. Healthy activities like outdoor games. Our games, outdoor games, ഇപ്പോൾ എല്ലാം ഇൻഡോർ ഗെയിംസ് ആണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എന്താ പറയുന്നത്, എനിത്തിങ്, ഇപ്പോൾ ഷൂട്ടിംഗ് ഗെയിംസ്, PUBG, Fortnite എന്നൊക്കെ പറയുന്ന എല്ലാം ഷൂട്ടിംഗ് ഗെയിംസ് ആണ്. ആൻഡ് ഇതെല്ലാം എന്താ പറയുന്നത്, വയലൻസ് ടു the എക്സ്ട്രീമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഗെയിംസ് മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് കളിക്കണ്ട എന്നല്ല, പിന്നെ ഡേ ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ 45 മിനിറ്റ്സ് ഒക്കെ കളിക്കാൻ കൊടുത്തോളൂ. അത് കഴിഞ്ഞിട്ട് let them go out, play outside. ബാക്കിയുള്ള ഔട്ട് സൈഡ് ക്രിക്കറ്റ്, ഫുട്ബോൾ എന്തെങ്കിലുമൊക്കെ കളിക്കാനായിട്ടുള്ള ഒരു അവസരം നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും അതിന് അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് നല്ലൊരു ഭാവി തലമുറയെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.